എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിൽ ഈ നിമിഷം ഈ പോയിന്റിൽ മാത്രം, അല്ലെങ്കിൽ എനിക്ക് സജീഷിലേക്ക് തിരിച്ചു പോകണം. വിലക്കയറ്റം എന്ന് പറയുന്നത് അടിസ്ഥാനമായി പിടിച്ചു നിർത്താൻ സാധിച്ചതിന്റെ തെളിവാണ് സജീഷ് പറഞ്ഞത്.
അല്ല
അതിൽ വസ്തുതാപരമായി ഖണ്ഡിക്കാനുണ്ടെങ്കിൽ അത് മാത്രം സന്ദീപ്, അതല്ലെങ്കിൽ സജീഷിന്റെ ഊഴമാണ്.
അല്ല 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 എനിക്കതിനകത്ത് ആ സർവശിക്ഷാ അഭിയാനുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. അതായത് ഇവിടെ സജീഷ് പറയുകയുണ്ടായി, ഇവിടെ സർവശിക്ഷാ അഭിയാന് കേന്ദ്ര ഫണ്ടൊന്നും നൽകുന്നില്ലെന്ന്. സജീഷ്, രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത്, അതായത് ഈ നടപ്പ് വർഷം, നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വർഷം, എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ സമഗ്ര ശിക്ഷാ അഭിയാന് വേണ്ടി കേരള സംസ്ഥാനത്തിന് നൽകിയത്. അതിനു മുൻപ് പതിനേഴ് പതിനെട്ട് കാലഘട്ടത്തിൽ കേന്ദ്ര സർക്കാർ കൊടുത്ത ഫണ്ടിന്റെ പത്ത് ശതമാനം മാത്രം ചെലവഴിച്ച് തൊണ്ണൂറ് ശതമാനം ലാപ്സാക്കിയ ഒരു ചരിത്രവും കേരളത്തിലുണ്ട് സമഗ്ര ശിക്ഷാ അഭിയാന്റെ കാര്യത്തിൽ മാത്രം.
ഒറ്റ കാര്യം, ഈ കെട്ടിടം നിർമ്മിക്കാൻ എസ് എസ് എ ഫണ്ട് ഉപയോഗിച്ചിട്ടുണ്ടോ?
ഈ വിദ്യാഭ്യാസത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെന്ന് പറയുമ്പോൾ സംസ്ഥാന സർക്കാരല്ലേ സാർ തീരുമാനിക്കേണ്ടത്?
ആ S S S S S A fund ഉപയോഗിച്ചാണ് എസ് എസ് എ അല്ലല്ല കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് കെട്ടിട നിർമ്മാണം അല്ലല്ല അല്ലല്ല സാർ സാർ എട്ടാം class sir S S S S A ഏത് ക്ലാസ് വരെയുള്ളവർക്കാണ് എസ് എസ് എ?
കേന്ദ്ര സർക്കാർ അവിടുന്ന് മൂത്രപ്പുര പണിയാൻ ഇത്ര രൂപ, കാർ പോർച്ച് പണിയാൻ അങ്ങനെയല്ലല്ലോ കൊടുക്കുമല്ലോ. സർവശിക്ഷ അഭിയാൻ അല്ലല്ല, ഞാൻ വിദ്യാഭ്യാസ മേഖലയ്ക്ക് അല്ലല്ല വിദ്യാഭ്യാസ മേഖലയ്ക്ക് എണ്ണൂറ്റി തൊണ്ണൂറ്റി സമഗ്ര ശിക്ഷ എന്റെ അരുൺ, ഈ ബേസിക് അല്ല ബേസിക് കാര്യങ്ങളിലേക്ക് അതല്ലല്ലോ ഇവിടുത്തെ ചർച്ച, അതേ പറ്റിയാണോ ചർച്ച?
ഏത് ക്ലാസ് വരെ സാർ, ഏത് ക്ലാസ് വരെയുള്ളവർക്കാണ് എസ് എസ് എ? അതാണല്ലോ ചർച്ച. അല്ല, അങ്ങ് എസ് എസ് എ പറഞ്ഞത് കൊണ്ടാണ്.
സമഗ്ര ശിക്ഷ അഭിയാന്റെ ഭാഗമായി വിദ്യാഭ്യാസ അല്ല അതല്ലല്ലോ ചർച്ച.
അങ്ങ് ആർ എം എസ് എ പറഞ്ഞെങ്കിൽ ഞാൻ അല്ലല്ല അങ്ങ് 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 സാർ
അതെ, വിദ്യാഭ്യാസ മേഖലയ്ക്ക് വിദ്യാഭ്യാസ മേഖലയ്ക്ക് എണ്ണൂറ്റി തൊണ്ണൂറ് കോടി രൂപ കേന്ദ്ര സർക്കാർ അനുവദിച്ചു എന്ന് തന്നെയാണ് പറഞ്ഞത്.
അതെന്റെ ചോദ്യം ഇതാണ്, കിഫ്ബി ഉപയോഗിച്ച് കിഫ്ബി അല്ലല്ല സാർ, എന്റെ സംശയത്തിലേ ഉള്ളൂ.
അതിലെന്താ പ്രശ്നം? കേന്ദ്ര സർക്കാരിന്റെ പണമില്ലാതെയാണ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്.
അടിസ്ഥാന വിദ്യാഭ്യാസ വികസനത്തിനു വേണ്ടി കേരളത്തിന് എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് കൊടുത്തു, ഉത്തർപ്രദേശിൽ എത്ര കൊടുത്തിട്ടുണ്ടാവും?
അതെനിക്കറിയില്ല, ഞാനിപ്പോ ഉത്തർപ്രദേശിന്റെ കാര്യം സംസാരിക്കേണ്ട ആളല്ലല്ലോ, എനിക്ക് കേരളത്തിന്റെ കാര്യം.
ആ ശരി, അല്ലല്ല അല്ലല്ല എന്റെ സംശയത്തില സന്ദീപ്, അല്ല ഉത്തർപ്രദേശിൽ ബി ജെ പി ആയതുകൊണ്ടാണ്.
നിങ്ങൾ എന്താണ് എല്ലാത്തിനും ഉത്തർപ്രദേശിലേക്ക് ഓടുന്നത് സാർ? ഇരുപത്തിരണ്ട് കോടി ജനങ്ങളുള്ള അല്ലല്ല ഏ അങ്ങനെ സംശയമല്ല, അല്ലല്ല അരുണേ അരുണേ അല്ലല്ല അങ്ങനെ നിഷ്കളങ്കമായ സംശയമൊന്നുമല്ല, ഞാൻ പറയാം.
ഉത്തർപ്രദേശിൽ അല്ലല്ല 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 കേരളത്തിലേക്കാൾ കുറച്ചാണെങ്കിൽ നമുക്ക് പറയണം. കേരള എനിക്ക് സംശയം ഉണ്ടാവുന്നത് നിഷ്കളങ്കതയാണല്ലോ സന്ദീപ് അങ്ങനെ തീരുമാനിക്കും.
അല്ലല്ല അങ്ങനെയല്ല അങ്ങനെയല്ല ഞാൻ പറയാം ഞാൻ പറയാം നിർത്ത് നിർത്ത്.
സന്ദീപ് അതൊരു നിമിഷം ഒരു നിമിഷം ഒരു നിമിഷം ആ ഭാഷയൊന്നും വേണ്ട.
കേരളത്തിന്റെ അല്ലല്ലല്ല അല്ലല്ല ഞാൻ പറയാം, അല്ലല്ല അല്ല അല്ല അങ്ങനെ പറയണ്ട അങ്ങനെ പറയണ്ട അങ്ങനെ പറയണ്ട അങ്ങനെ പറയണ്ട അരുണും പറയണ്ട, അരുൺ ആ ഭാഷ എന്നോട് പറയണ്ട.
സന്ദീപ് കാര്യം പറഞ്ഞാൽ മതി. സന്ദീപ് കേൾക്കൂ, ഞാൻ പറയുന്നത് കേൾക്കൂ, ഞാൻ പറയുന്നത് കേൾക്കൂ സന്ദീപ്. എനിക്ക് ഉത്തർപ്രദേശിനെ കുറിച്ച് സന്ദീപിനോട് ചോദിക്കാൻ പാടില്ല. ഉത്തർപ്രദേശിനെ കുറിച്ച് ചോദിക്കരുത്.
എട്ട് മടങ്ങ് അങ്ങനെ പറഞ്ഞില്ല ഞാൻ, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, അങ്ങനെ ഞാൻ പറഞ്ഞോ?
സന്ദീപിനോട് ഉത്തർപ്രദേശിനെ കുറിച്ച് ചോദിക്കരുത്. പിന്നെന്താ, ആ കർണാടകയെ കുറിച്ച് ചോദിക്കാമോ?
അല്ല അരുണെ, ഞാൻ പണ്ട് പറഞ്ഞു അരുൺ എഴുതാപ്പുറം വായിക്കരുത്, അരുണിന്റെ ബോധ്യങ്ങളല്ല ഈ പറയേണ്ടത്, കേട്ടുകൊണ്ടിരിക്കുന്ന ആൾക്ക് ബോധ്യമുണ്ടെന്നോട് ശ്രദ്ധിക്കുന്നത്.
കർണാടകയെ കുറിച്ച് ചോദിക്കാമോ? ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് അങ്ങേക്ക് ഉത്തരവില്ലെങ്കിൽ അങ്ങേക്ക് പറയാം അങ്ങയുടെ കയ്യിലില്ല, അങ്ങയുടെ കയ്യിലില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവും.
അതാ ഞാൻ ചോദിക്കുന്നത്, കേരളത്തെ പറ്റി അങ്ങനെയല്ല, ഇല്ല ഇല്ല അതെ എന്ന് ഞാൻ പറഞ്ഞോ?
അത് ചോദിക്കരുത് എന്നൊന്നും അങ്ങ് പറയുന്നത് ശരിയല്ല സന്ദീപ്. അതവിടെ നിൽക്കട്ടെ, അതവിടെ നിൽക്കട്ടെ, അതവിടെ നിൽക്കട്ടെ. ഞാൻ എന്റെ ചോദ്യത്തിന് ഉത്തരം പറയൂ.
അതൊന്ന് ഒന്ന് കേൾപ്പിക്കാമോ?
എസ് എസ് എ പ്രകാരം, എസ് എസ് എ പ്രകാരം, എസ് എസ് എ പ്രകാരം സന്ദീപ് ബഹളം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല.
അല്ലല്ല അങ്ങനെ പറഞ്ഞു പോകരുത്, അങ്ങനെ അല്ലല്ല സമ്മതിക്കത്തില്ല, അല്ലല്ല പറ്റില്ല. ഞാൻ ഞാൻ പറയാൻ വരുന്ന പോയിന്റ് എന്നെ പറയാൻ സമ്മതിക്കണം.
ചോദ്യത്തിന് അങ്ങ് ഉത്തരം പറയൂ.
ഞാൻ പറയാൻ വരുന്ന പോയിന്റ് എന്നെ സമ്മതി ഞാൻ ബഹളമല്ല, ഞാൻ ചോദിക്കാൻ ഞാൻ എന്റെ പോയിന്റ് പറയാൻ സമ്മതിക്കാതെ ഞാൻ മുന്നോട്ട് പോകില്ല അരുൺ.
എസ് എസ് എ പ്രകാരം, എസ് എസ് എ പ്രകാരം സന്ദീപ്, എസ് എസ് എ പ്രകാരം
അങ്ങനെയല്ല, അരുൺ എന്തെങ്കിലും ആരോപണം ഉന്നയിച്ചിട്ട് ഞങ്ങൾ പിന്നെ അതിനെ വേണ്ട ഇതിന് പറഞ്ഞു അല്ല ഞാൻ ഇതൊന്ന് പറഞ്ഞോട്ടെ, ഇതൊന്ന് പറഞ്ഞതിന് ശേഷം ഇതിന് പറഞ്ഞതിന് ശേഷം
സന്ദീപ് ആ പോയിന്റ് പറഞ്ഞോളൂ. എന്റെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞിട്ട് പോകൂ. എസ് എസ് എ പ്രകാരം കേരളത്തിന് കിട്ടിയത് എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് കോടി രൂപ. അത് സംസ്ഥാന സർക്കാർ പാഴാക്കി കളഞ്ഞു എന്നല്ലേ താങ്കളുടെ ആരോപണം? സർ ഒരു നിമിഷം, താങ്കൾ പറഞ്ഞത് അനുസരിച്ച് എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് കോടി രൂപയിൽ പത്ത് ശതമാനം മാത്രമേ ഉപയോഗിച്ചുള്ളൂ, തൊണ്ണൂറ് ശതമാനം കേരളം വിനിയോഗിച്ചില്ല എന്നാണോ?
അല്ല അല്ലല്ലോ അങ്ങനെ അല്ലല്ലോ ഞാൻ പറഞ്ഞത്, അങ്ങനെ അല്ലല്ലോ ഞാൻ പറഞ്ഞത്, അല്ലല്ലോ അല്ലല്ലോ അങ്ങനെ അല്ലല്ലോ പറഞ്ഞത്.
പിന്നെന്താണ് പിന്നെന്താണ് എങ്കിൽ പറയൂ, എങ്കിൽ ആർഗ്യുമെന്റ് എന്താണ്?
എന്താ നിങ്ങൾ കേൾക്കാത്ത? നിങ്ങൾ ഞാൻ പറയുന്നതിന് മുൻപ് തോക്കിൽ വെടിവെക്കുന്നതുകൊണ്ടാണ് കേൾക്കാത്തത്.
എങ്കിൽ ആർഗ്യുമെന്റ് എന്താണ്?
അത് പറയാം, അവിടെ നിൽക്കും, പറയാം പറയാം.
ആ ആർഗ്യുമെന്റ് പറയൂ. ആ,
നിങ്ങൾ ഈ ഞാൻ ചോദിക്കുന്നത് കേരളത്തെ പറ്റി ചർച്ച ചെയ്യുമ്പോൾ നിങ്ങൾ എന്തിനാണ് ഉത്തർപ്രദേശിലേക്ക് ഓടുന്നത്?
ഇത് ഇന്ത്യ രാജ്യത്തായതുകൊണ്ട്, ഇത് ഇന്ത്യ രാജ്യത്തായതുകൊണ്ട്
സാർ, കേരളത്തിന് വെറും മൂന്നേകാൽ കോടി ജനങ്ങൾ മാത്രം. ഏ എന്റെ അരുണ, ഞാൻ ഞാൻ അല്ല, എന്നാ പിന്നെ അരുൺ സംസാരിക്കും, ഞാൻ എഴുന്നേറ്റ് പോകും.
അല്ലല്ല, നിങ്ങൾ എന്നോട് ചോദ്യം ചോദിക്കുമ്പോൾ എനിക്ക് മറുപടി പറയണ്ടേ?
ഇവിടെ കേരളത്തിൽ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിനെ പറ്റിയാണ് ചർച്ച എന്ന് ഞാൻ നിങ്ങളോട് ഒരു ചോദ്യം ഞാൻ ഉന്നയിച്ചില്ലല്ലോ.
ആ,
ഞാൻ ഒരു ചോദ്യം അരുണോട് പറഞ്ഞില്ലല്ലോ.
ഇപ്പൊ നിങ്ങൾ ചോദിച്ചത് ഞാൻ മറുപടി പറഞ്ഞു.
മൂന്നര കോടി ജനങ്ങൾ അധിവസിക്കുന്ന കേരളത്തെ പറ്റി ചർച്ച ചെയ്യുമ്പോൾ ഇരുപത്തിനാല് കോടി ജനങ്ങൾ, ഏ നിൽക്കൂ അരുൺ, ഇരുപത്തിനാല് കോടി ജനങ്ങളാണ് ഉത്തർപ്രദേശിലുള്ളത്.
സന്ദീപ് സന്ദീപ് പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ഭാരതീയ ജനതാ പാർട്ടി ഉത്തർപ്രദേശ് ഭരിക്കാൻ തുടങ്ങിയിട്ട് വെറും മൂന്നര വർഷമേ ആയിട്ടുള്ളൂ. നിങ്ങൾ നിങ്ങളിപ്പോ ഞാൻ അരുണിനെ എന്ന് പറയുമ്പോൾ ഈ നിങ്ങൾ ഇപ്പോ ബി ജെ പി വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നതോട് തന്നെ പറയാണ്, നിങ്ങൾ പിന്തുണയ്ക്കുന്ന ആശയഗതിക്കാരാണ് കഴിഞ്ഞ അറുപത് വർഷവും ഉത്തർപ്രദേശ് ഭരിച്ചത്. ഞങ്ങൾ വെറും മൂന്നര വർഷമേ ആയിട്ടുള്ളൂ. ഇരുപത്തിനാല് കോടി ജനങ്ങൾ, ബീമാരി സ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന സ്റ്റേറ്റ് ആയിരുന്നു അത്. ആ ഒരു സ്റ്റേറ്റില് ഇരുപത്തിനാല് കോടിയാണ് ജനങ്ങൾ. ഇത് വെറും മൂന്നേകാൽ കോടി ജനങ്ങളുടെ കാര്യം ചർച്ച ചെയ്യുമ്പോൾ നിങ്ങൾ എന്തിനാണ് ഓടി ഓടി ഉത്തർപ്രദേശിലേക്ക് പോകുന്നത്? കേരളത്തെ പറ്റി ചർച്ച ചെയ്യൂ.
ശരി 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 ആ ശരി ശരി.
കേരളത്തിലല്ലേ ഒരു കുട്ടി സ്കൂളിന്റെ ക്ലാസ് മുറിയിൽ പാമ്പ് കടിയേറ്റ് മരിച്ചത്? പിന്നെ എണ്ണൂറ്റി തൊണ്ണൂറ്റി